അതെ, ചോറ് കഴിച്ചാൽ തടി വെക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇനി എത്ര ചോറ് കഴിച്ചാലും നിങ്ങൾക്ക് തടിയേ വെക്കില്ല. ചോറ് വേവിക്കുന്ന സമയത്ത് ദേ ഇതുപോലൊരു സാധനം കിഴി കെട്ടി നമ്മൾ അരിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കൂടെ തന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യത്തെ ടിപ്പ്, പാവയ്ക്കൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ പോലും രണ്ട് ദിവസത്തിനുള്ളിൽ വാടിപ്പോകാറുണ്ടല്ലേ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പാവയ്ക്ക വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് പാവയ്ക്കയുടെ തലയും വാലും ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നടുക്ക് കൂടി ഒന്ന് മുറിച്ചിട്ട് ഒന്നുകിലൊരു പോളിത്തീൻ കവറിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ ഒരു ക്ലിൻ ഫിലിമിലോ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വെക്കുന്ന ആ ഒരു ബോക്സിൽ വെച്ച് നോക്കൂ. ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ എടുത്താലും തൊടിയിൽ നിന്ന് നമ്മൾ അന്നേരം പറിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുരിങ്ങയ്ക്കയും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന അതേ വലിപ്പത്തിൽ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് കുറച്ച് എണ്ണ തടവിയിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാലും ആ ഒരു മുരിങ്ങയ്ക്ക ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിപ്പോകാറുണ്ടല്ലേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പ്, ഇപ്പം നമുക്ക് നാട്ടിൽ നല്ല മഴയാണല്ലോ, കുടയെടുക്കാതെ പുറത്തേക്ക് പോകാനേ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് ഒരേ സമയമൊക്കെ പുറത്തേക്ക് പോകുന്ന സ്കൂൾ കുട്ടികളുണ്ട്, ഓഫീസിൽ പോകുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും പുതിയ കുട വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ പഴയ കുടയൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് തുരുമ്പൊക്കെ പിടിച്ചിട്ട് അത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റാണ്ടൊരു വല്ലാത്ത വിഷമത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ദേ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്താൽ മതി. ഒരു മെഴുകുതിരി എടുത്ത് കമ്പിയുടെ ഭാഗത്ത്, പ്രത്യേകിച്ചും ആ തുരുമ്പ് വന്ന ഭാഗത്തൊക്കെ ഒന്ന് ഉരച്ചു നോക്കും. അതിനുശേഷം നിങ്ങൾ കുട തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ എളുപ്പമായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒട്ടും തന്നെ സ്റ്റക്നെസ് ഉണ്ടാവില്ല. നമ്മൾ കുട നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ പെട്ടെന്ന് തുരുമ്പ് വന്നിട്ട് കുട നമുക്ക് തുറക്കാൻ പറ്റാതാവുന്നത്. ഇതുപോലെ മൂർച്ചയില്ലാത്ത ഗ്രേറ്ററൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പൊതുവേ നമ്മൾ പിന്നെ ഉപയോഗിക്കാറില്ല, എടുത്ത് കളയാറാണ് പതിവ്. ഇനി അതിനു മുമ്പ് ദേ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. ഒരു ഭരണിയുടെ അടപ്പെടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്രേറ്ററിന് മൂർച്ച കിട്ടും. ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇടികല്ലിൻ്റെ കുഴവി വെച്ചിട്ട് ദേ ഇതുപോലൊന്ന് ഉരച്ചു കൊടുത്താലും മതി. രണ്ട് സൈഡിലേക്കും ഉരച്ചു കൊടുക്കരുത്. ദേ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഒരൊറ്റ ഡയറക്ഷനിൽ മാത്രമേ ഉരച്ചു കൊടുക്കാവൂ. ഇപ്പം നമ്മൾ ഇതിൽ വെച്ചിട്ട് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ല ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ഷേപ്പിലും തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുതേ. ഇപ്പം നമുക്ക് നാട്ടിൽ ഒരു രക്ഷയില്ലാത്ത മഴയാണല്ലേ. എപ്പോഴാണ് കറണ്ട് വരുന്നത്? ചിലപ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കറണ്ട് ഉണ്ടാവുക. അത്രമാത്രം കാറ്റൊക്കെ വന്നിട്ട് ഇലക്ട്രിക് ലൈനിലൊക്കെ വീണ് പിന്നെ അത് ശരിയാക്കി വരാനായിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ പിടിക്കും. അപ്പോൾ നമുക്കത് ഇതുപോലൊരു മെഴുകുതിരിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് തള്ളി നീക്കാനായിട്ട് പറ്റും. ഒരു മെഴുകുതിരി എങ്ങനെയാണ് രണ്ട് ദിവസത്തോളം ഉപയോഗിക്കുന്നതെന്നല്ലേ. ദേ ഇതുപോലെ കുറച്ച് പൊടിയുപ്പെടുത്ത് അതിലേക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആ ഉപ്പ് വെള്ളത്തിൽ നമ്മുടെ മെഴുകുതിരി ഒന്ന് ഇട്ട് ഉണക്കിയെടുത്തിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. പെട്ടെന്ന് നമ്മുടെ മെഴുകുതിരി ഉരുകി തീരത്തില്ല.
ദേ ഇതുപോലെ മെഴുകുതിരി ആ ഉപ്പ് വെള്ളത്തിലിട്ട് ആ ഉപ്പൊക്കെ ആ ഒരു മെഴുകുതിരിയുടെ എല്ലാ സൈഡിലും വരത്തക്ക രീതിയിലൊന്ന് പറ്റിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകിൽ ഫാനിൻ്റെ കീഴിൽ വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ നമുക്ക് ഉണങ്ങി കിട്ടും. പിന്നെ ഈ ഒരു മെഴുകുതിരി നമ്മൾ കത്തിച്ച് വെച്ചാൽ രണ്ട് ദിവസത്തിലേറെ ഇത് കത്തി നിൽക്കും കേട്ടോ. സാധാരണ അരമണിക്കൂർ കൊണ്ട് തീരുന്ന ഈ ഒരു മെഴുകുതിരി അത്രയും നേരം നിന്ന് കത്തിക്കോളും. ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മൾ ഡയറക്റ്റായിട്ട് ടേബിളിൻ്റെയൊക്കെ മുകളിൽ വെക്കാണ്ട് ഇതുപോലെ ചെറിയ ബോട്ടിനുള്ളിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ടേബിളൊന്നും വൃത്തികേടാവത്തില്ല, അതുപോലെ തന്നെ അപകടവും ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ടിപ്പാണ് കേട്ടോ. തംബ്നെയിലിൽ കണ്ടതുപോലെ ഇനി നിങ്ങൾ എത്ര ചോറ് കഴിച്ചാലും തടി വെക്കുകയില്ല. ചോറ് വെക്കുന്ന സമയത്ത് ആ കലത്തിലേക്ക് ദേ ഈ ഒരു കിഴി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ചില സമയത്ത് നമ്മൾ അരി വാങ്ങിച്ചുകൊണ്ട് വരുമ്പം പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബ്രാൻഡ് അല്ലാണ്ടൊന്ന് മാറ്റിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല വേവുള്ളൊക്കെ അരി കിട്ടുവാണെങ്കിൽ ചോറ് വെക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ചൂട് വെള്ളത്തിൽ ഇത് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ വെച്ച് നോക്കൂ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ഗ്യാസ് ലാഭവുമാണ്. അതുപോലെ തന്നെ നമ്മൾ അരി കഴുകി ഇടുമ്പം നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം കേട്ടോ ഇടാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൻ്റെ ചെവയൊക്കെ നമ്മുടെ ചോറിനുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ചോറ് ചീത്തയായി പോകും. നമ്മളിവിടെ കൊല്ലംകാർ വെള്ളം ഞൊടിഞ്ഞ ചോറെന്നൊക്കെ പറയും. ഒരു കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല കേട്ടോ. അതിനായിട്ട് എപ്പോഴും നല്ല തിളച്ച വെള്ളത്തിലേക്ക് വേണം അരി കഴുകിയിടാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു അരി വെള്ളത്തിലേക്ക് കഴുകിയിട്ടതിന് ശേഷം നല്ലതുപോലെ തവി ഉപയോഗിച്ചിട്ട് ഒന്ന് കറക്കിയിട്ട് അടച്ചു വെച്ച് പകുതി വേഗമാകുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഈ കിഴി കൂടി ഇട്ട് കൊടുക്കാം. നല്ല കോട്ടൻ്റെ വൃത്തിയുള്ള തുണിയിലാണ് കേട്ടോ നമ്മൾ കിഴി കെട്ടിയെടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം karunjeeragam ഇട്ട് കൊടുക്കാം. karunjeeragam നമുക്ക് എല്ലാവർക്കും അറിയാം, മരണമൊഴിച്ച് ബാക്കി എല്ലാത്തിനെയും തടയാൻ കഴിയുന്ന നല്ല ഒരു ആയുർവേദ മെഡിസിനാണ്. അമിതവണ്ണം കുറയ്ക്കാൻ മാത്രമല്ല കേട്ടോ നമ്മൾ karunjeeragam ഉപയോഗിക്കുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഒക്കെ കൺട്രോൾ ചെയ്യാൻ, എന്തിനേറെ പറയുന്നത് ക്യാൻസറിനെ വരെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കഴിവ് കരിഞ്ജീരകത്തിനുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കരിഞ്ജീരകത്തിൻ്റെ ബെനിഫിറ്റ്സ് എത്രത്തോളമാണെന്ന്. നമ്മളിത് ചോറ് വേവിക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് അരിയിലേക്ക് ഇട്ട് കൊടുക്കാത്തത് ഇതിനൊരു ഇനിപ്പ് ചെവയുണ്ട് കേട്ടോ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇതുപോലെ നമ്മൾ കിഴി കെട്ടി ഇടുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളും സത്തുക്കളും ഒക്കെ നമ്മുടെ ചോറിന് കിട്ടുകയും ചെയ്യും. എന്നാൽ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. നമ്മൾ ചോറ് അടച്ചിട്ടതിന് ശേഷം ഈ ഒരു കിഴി നമുക്ക് എടുത്ത് കളഞ്ഞാൽ മതി. ഇനി മുതൽ നിങ്ങൾ ചോറ് വേവിക്കുന്ന സമയത്ത് ഏകദേശം ഒരു മാസത്തോളം ഈ ഒരു രീതിയിലൊന്ന് വേവിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരഭാരം കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. കൂടാതെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും പ്രത്യേകിച്ചും ചോറൊക്കെ കഴിച്ചിട്ട് തടി കൂടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ കൂടി ചെയ്ത് കൊടുക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.